ലാ തുകസ്സർ ഹമ്മക മാ ഖദ്ദറ യകൂനു അൽ ഖനാഅത്തു റാഹത്തുൻ വത്തംഉ ജുനൂൻ. tension അധികരിപ്പിക്കരുത്, കാരണം നമുക്ക് കണക്കാക്കിയത് നമ്മിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. തൃപ്തി സമാധാനമാണ്, സന്തോഷമാണ്. അത്യാഗ്രഹം ഭ്രാന്തമാണ്, അത് അപകടം വരുത്തുന്നതാണ്. ഇത്ര സത്യമാണല്ലേ? നമ്മിലേക്ക് വിധിച്ചത് റബ്ബിൽ നിന്നുള്ള വിധിയാണ് വിഷമങ്ങളായിട്ടും സന്തോഷങ്ങളായും നമ്മിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളത്. എന്തൊക്കെ വന്നാലും ഇതെൻ്റെ റബ്ബ് എനിക്ക് തന്നതാണല്ലോ എന്ന് കരുതുന്നിടത്ത് നമുക്ക് സന്തോഷമുണ്ടാവും, സമാധാനം ഉണ്ടാകുമെന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ tension അടിച്ച് നമ്മുടെ ചിന്തകളെ ഡിപ്രഷനിലേക്കും മറ്റും എത്തിച്ചേരുമെന്നുള്ളതാണ്. അൽ ഖനാഅത്തു റാഹത്തുൻ, തൃപ്തി സമാധാനമാണ്. നമ്മുടെ മനസ്സിൽ നമുക്കുള്ളതെന്താണോ അതിൽ തൃപ്തി അടയാൻ, നമുക്ക് ലഭിച്ചതെന്താണോ അതിൽ തൃപ്തി അടയാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മിൽ സന്തോഷം വിളിച്ചു വരുത്തുന്നതാണ്. അത്തം ജുനൂനിൻ, അത്യാഗ്രഹം ഭ്രാന്തമാണ്. അത് നമ്മിൽ കുറേ ടെൻഷൻസ്, കുറേ വിഷമങ്ങള് മറ്റും വിളിച്ചു വരുത്തുന്നുള്ളതാണ്. അത്യാഗ്രഹം ഒരു മനുഷ്യന്റെ കയ്യ് മനുഷ്യനിൽ കടന്നു കൂടുകയാണെങ്കിൽ അവന് അത് ടെൻഷനും മറ്റുമായി മാറിയിട്ട് അവന്റെ ജീവിതത്തെ തന്നെ ഒരു ലെവലില്ലാത്ത രീതിയിൽ കടന്നു കൂടുന്നതിലേക്ക് എത്തിച്ചേരുന്നതാണ്.